ഇനി ചാണ്ടി ഉമ്മന്റെ കാലമാണ് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. കാരണം നിരവധിയാണ്. കഴിഞ്ഞ ദിവസം മിഷൻ 2026-ൽ വിസ്മയകരമായ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് തുറന്നു പറയുമ്പോൾ തൊട്ടടുത്ത് തോളോട് തോൾ ചേർന്ന് നിന്ന ചാണ്ടി ഉമ്മനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ചാണ്ടി ഉമ്മൻ കടന്നു വരുന്നത്. മികച്ച ഭൂരിപക്ഷത്തോടെ പുതുപ്പള്ളിക്കാർക്കിടയിൽ നിന്നും ചാണ്ടി ഉമ്മൻ വിജയിച്ചു കയറിയപ്പോഴും കോൺഗ്രസ് അത്ര കണ്ട് ചാണ്ടി ഉമ്മനെ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ 3000 വീടുകൾ ഒറ്റയടിക്ക് കയറി കരുത്ത് കാട്ടിയ ചാണ്ടി ഉമ്മനെ നേതാക്കൾക്കിനി അംഗീകരിക്കാതെ നിർവാഹവുമില്ല. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ് കൃത്യം പോയിന്റിൽ ചാണ്ടി ഉമ്മനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു രണ്ടാം നിരയെ മിഷൻ 2026-ലേക്ക് നിയോഗിച്ചത്. പാലക്കാട് മാങ്കൂട്ടത്തിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടി ഉമ്മനെ പാലക്കാട്ടേക്ക് അധികം കണ്ടില്ല എന്നും പകരം വയനാട്ടിലായിരുന്നു ചാണ്ടി ഉമ്മൻ. ഇത് ഒരു പല രൂപത്തിൽ വിവാദപരമായ ചർച്ചകളിലേക്ക് നയിച്ചു. എങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പോടെ അജയ്യനായ നേതാവായി മാറിയത് ഒന്ന് VS Joy ആയിരുന്നു എങ്കിൽ മറ്റൊരാൾ ചാണ്ടി ഉമ്മനായിരുന്നു. ചാണ്ടി സ്റ്റൈൽ എന്നത് ഉമ്മൻചാണ്ടിയുടെ തനിപ്പകർപ്പാണ്. അതിവേഗം ബഹുദൂരം എന്നത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയ്ക്കപ്പുറത്ത് ചാണ്ടി ഉമ്മൻ ഒരു നേതാവായി മാറിയത്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം കോൺഗ്രസ് എ ഗ്രൂപ്പ് പല വഴിക്കായിരുന്നു. Benny Behanan, KC Joseph, K Babu, T Siddique, PC Vishnunath, പിന്നെ ഷാഫി പറമ്പിൽ തുടങ്ങി ഉമ്മൻചാണ്ടിയെ ചുറ്റിപ്പറ്റി നിന്ന നേതാക്കളെല്ലാം ഇപ്പോൾ പല വഴിക്കായി. പ്രത്യേകിച്ച് ഷാഫിയും PC വിഷ്ണുനാഥും അടക്കമുള്ള യുവനിര ഒരു വശത്തും കെ ബാബുവും ബെന്നി ബെഹനാൻ അടക്കമുള്ള മൂത്ത നിര മറ്റൊരു ഭാഗത്തുമായി നിലകൊള്ളുകയാണ്. ടി സിദ്ദിഖ് ഇതിനിടയിൽ KC ഫാനായി മാറുകയും ചെയ്തു. ചുരുക്കത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിനെ ഒരുമിപ്പിച്ച് ചേർത്ത് നിർത്താൻ പാകത്തിന് ഒരു നേതാവ് ഉണ്ടായിരുന്നില്ല. ഷാഫി ഒരു തരംഗമായി ഉയർന്നു നിൽക്കുമ്പോഴും എ ഗ്രൂപ്പ് നേതാക്കൾക്കൊപ്പം അല്ല, പകരം VD സതീശന്റെ കൂടെയാണ് ഇപ്പോൾ ഷാഫി ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ എ ഗ്രൂപ്പിന്റെ തലപ്പത്തേക്ക് ഷാഫിക്ക് അപ്പുറത്ത് ചാണ്ടി ഉമ്മൻ ഉയർന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധി ജോഡോ യാത്രയിലായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു തീർത്ത റെക്കോർഡും ചാണ്ടി ഉമ്മന് സ്വന്തമാണ്. പലപ്പോഴും ചെരുപ്പ് പോലും ഇടാതെയായിരുന്നു ചാണ്ടി ഉമ്മൻ നടന്നു നീങ്ങിയിരുന്നത്. അതുമാത്രവുമല്ല, ഉമ്മൻചാണ്ടി സദാസമയം ജനങ്ങൾക്ക് നടുവിലായിരുന്നു. പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാതെ തന്നെ കാണാൻ വരുന്നവരുടെ പരാതിയെ സസൂക്ഷ്മം കേൾക്കുകയും ഉടനടി പരിഹാരം കണ്ടെത്തുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയുടെ മകൻ കൂടിയായ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ അതേ പാത പിന്തുടർന്നിരിക്കുകയാണ്. 24 മണിക്കൂറും ചാണ്ടി ഉമ്മൻ തന്റെ വീട് തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരാൾ പോലും തന്നെ കാണാൻ വന്നിട്ട് കാണാതെ പോകാൻ പാടില്ല എന്നാണ് നിർബന്ധം. എല്ലാവരെയും താൻ കേൾക്കും എന്ന ഉറപ്പോടെയാണ് ചാണ്ടി ഉമ്മന്റെ വീടിന്റെ വാതിലുകൾ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ 24 മണിക്കൂറും ജനങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയെ കോൺഗ്രസ് പാർട്ടിക്ക് തീർത്ത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അതുകൊണ്ടാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചാണ്ടി ഉമ്മനെ VD Satheesan പ്രത്യേകമായി ഉയർത്തി കാണിച്ചതും. മാത്രവുമല്ല, ഷാഫി പറമ്പിലും മാങ്കൂട്ടവും അടക്കമുള്ള നേതാക്കൾ സോഷ്യൽ മീഡിയ താരങ്ങളായി മാറിയെന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുമ്പോഴും അതിനേക്കാളൊക്കെ അപ്പുറത്ത് ചാണ്ടി ഉമ്മൻ ഹീറോ ആയി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.